ഫ്രണ്ട്സുകൾ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർത്തുട്ടോ. അപ്പോൾ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവർ ചോറൊന്നും വെക്കണ്ട, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാലും എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ കാക്കു പറഞ്ഞു ലേശം ചോറൊക്കെ കൊണ്ടുവരാൻ വെക്കുക. അപ്പോൾ ഇതാക്കണു ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒറ്റ ഒന്നും കുപ്പായം ഇട്ടിട്ടില്ല. ഇതിന് ഇനി ക്ലെയിം കിട്ടും. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ റിദാ മുഹമ്മദ് ഇതാക്കണ മാറ്റണുണ്ട് പള്ളിയിൽ പോവാൻ. പക്ഷെ ഇച്ചൂസ് അതാക്കണ ഇച്ചൂസിനെ ഒന്ന് പറഞ്ഞയച്ചിട്ടില്ല ഞാൻ. അപ്പോൾ കാക്കു ഭക്ഷണം കൊണ്ടുവരാൻ പോയിക്കോ, ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കഴിയില്ലായിരുന്നു കാക്കു. അത് ഞാൻ ലേശം വാങ്ങിച്ചു കൊടുന്നേരായിരുന്നു. അവർ പറഞ്ഞിരുന്നു കേട്ടോ, ഒന്നും വേണ്ട ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരികയെന്ന്. ഞാൻ സമ്മതിച്ചില്ല. അപ്പോഴേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടല്ലേ, 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. അപ്പം എന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ അവർക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വരികയാണ്. എന്റെ മക്കളെയൊക്കെ കാണാൻ വരികയാണ്. മമ്മാനെ ഇവിടെ കഞ്ഞി കൊടുത്തുകാണ്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. മാക്ക് ഫസ്റ്റ് കഞ്ഞി കൊടുത്തു. ഇനി ചോറ് കൊടുന്നിട്ട് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊടുക്കാമെന്ന് കരുതി. ആ പിന്നെ മോൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇത് ഫാന്റ് ഇട്ടുകൂട് വേഗം. ഇപ്പോൾ വരുമ്പോഴത്തേന് പള്ളിയിൽ പോകാൻ ടൈമായിട്ടോ. അപ്പോൾ പണികളൊക്കെ എല്ലാവരും കൂടിങ്ങാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു കേട്ടോ. എല്ലാ പണികളും ഒക്കെ ഒന്ന് മടക്കി ഒതുക്കി എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചു. ബേബികളത് നോക്കണ്ട കേട്ടോ, അവർ മുട്ടുത്തിക്കാണ്ട് കാട്ടിയതാ. ഒന്നിന് താഴെ ഇട്ടോ പെണ്ണയ്യ. പൊന്നൂനെ കട്ടിലുമ്പം കടത്താൻ പറ്റൂല മക്കളെ. ബെഡ്ഷീറ്റൊക്കെ നേരിക്ക് വിരിച്ചതായിരുന്നു. അതാകെ വലിച്ചു വാരിയിട്ട് അവള് മുട്ടുത്താണേ. മുട്ടുത്തിക്കാണ്ട് വീടും കരുതി താഴെ ഇട്ടാട്ടോ അവള്. അപ്പോൾ അത് അടുക്കളയൊക്കെ ഞാനൊന്ന് പെട്ടെന്നാണ് ക്ലീൻ ചെയ്തു കേട്ടോ. ആരെങ്കിലും വരുമ്പോൾ ഞാൻ പറയലാണ് എല്ലാവരോടും ഒന്നാണ് വൃത്തിയാക്കി ഇടാനും വേണ്ടിയിട്ട്. നിലക്കൊന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. അപ്പം നിലം കഴുകണ കാണിച്ചു തന്നില്ലല്ലേ, അതിനൊഴിവ് കിട്ടിയില്ല കേട്ടോ മക്കളെ. ഇതെല്ലാം കൂടി എടിപിടാ എടുക്കുന്നതുകൊണ്ട്. ഷേമോള് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നു കേട്ടോ. കുറേ ആയിട്ടുണ്ട് നന്നാക്കിയിട്ട്. അപ്പം ഞാനിത് വർക്ക് ചെയ്യിച്ചലില്ലല്ലോ, അവിടുന്നാ വർക്ക് ചെയ്യിച്ചലില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊന്നും വെക്കലില്ല. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി വെക്കാൻ പറഞ്ഞു കേട്ടോ അല്ലേ, സൈസും വെള്ളമൊക്കെ വെക്കാൻ. ആ ഇച്ചൂസ് ഇങ്ങനെ കടന്നു കാടി എന്താ പണി എടുക്കുകയാണെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിലും നിങ്ങൾ പറയണ്ടല്ലോ, ഓൾ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ. അവൾ അതിന്റെ അടിയിൽ എന്തെങ്കിലും വികൃതി കാണിക്കും. അപ്പം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇതൊന്നും തരില്ല കേട്ടോ, മോണ്ടേഷൻ തരില്ല. ഇങ്ങനെ കുട്ടികൾ കരണ്ടുമ്മലും ഒറ്റക്കൊക്കെ ചെയ്യുമ്പോഴേ. ആ
പൊന്നുമ്മ ഓട്ടന്റെ ഉള്ളിൽ നിന്ന് മുട്ടുകുത്തി പോവാ.
ആ
എന്നിട്ട് അവിടെ ഇരുന്നു.
ബേബിയാക്കൊക്കെ ഭക്ഷണം കൊടുത്തു കേട്ടോ.
കുളിച്ചിട്ടില്ല.
ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. കാക്കു ഭക്ഷണം കൊടുന്നേരാന്ന് പറഞ്ഞപ്പോഴേ അപ്പം ലേസം കഞ്ഞി ആ മുത്തച്ഛൻ്റെ അടുത്ത് നിന്ന് കൊടുന്നു. ഉമ്മാക്ക് ലേസം കഞ്ഞി കൊടുത്ത്, പിന്നെ ലിനൂനും കൊടുത്തു.
അമ്മ കാക്കു കുളിച്ചിട്ടില്ല.
ഇനി ചോറ് കൊണ്ടിട്ടേ പിന്നെ കുളിച്ചിട്ട് തലയിലോന് വെളിച്ചെണ്ണ ഒക്കെ അങ്ങനെ തന്നെ ലപ്പിയും കാട്ടിൽ കുളി കഴിഞ്ഞാൽ പിന്നെ തലയിലൊന്നും വെളിച്ചെണ്ണ വെക്കും.
കാക്കു കുളിച്ചിട്ടില്ല.
എന്തിനടാ?
എന്താ കുളിച്ചിനീനു?
കുളിച്ചുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ല.
തല പതപ്പിച്ച് കണ്ടിട്ട് കൊളാക്കാനേ.
ബാങ്ക് കൊടുത്തു, ഉപ്പാനും കാണുന്നില്ല.
നടക്കട്ടെ.
ഞങ്ങൾ ഉറങ്ങണില്ല കേട്ടോ മക്കളെ. എത്ര നേരം ഞാൻ ആട്ടി കുളിക്കാനൊക്കെ ഓടുമായിരുന്നു കിടന്നിട്ട്.
ഒരു സാധനത്തിന് കുപ്പിരുന്നാലും.
അപ്പോൾ ചോറ് കൊണ്ടുവരണോ കാത്തു നിൽക്കുക കേട്ടോ മക്കൾ. എപ്പോഴൊന്നും കൊണ്ടുവരലില്ലല്ലോ. ഇടയ്ക്ക് ഞാനിപ്പോൾ നാളെ ഏട്ടത്തി വന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി, പിന്നെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് നോക്കി ഇങ്ങനെ കാത്തു നിൽക്കാൻ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞപ്പോഴേ ഇച്ചും ലീനും ഒക്കെയാണ് കേട്ടോ അതിൻ്റെ ആൾ ഇതൊക്കെ. അപ്പോൾ ഇതാ കാക്കു വന്നിക്കണ് ചോറും കൊണ്ട്.
പപ്പ.
നമ്മൾ സവാള.
തൊള്ളയിലല്ല ചൂട്.
ചോറവിടെ? ചോറ് കാണാമല്ലോ. ചോറ് കാണാനല്ല.
കുതിരയെ മാണിക്കം നെയ്യാൽ തൊടാ.
അപ്പോൾ അതാക്കണം കേട്ടോ അവരൊക്കെ വരുന്ന 3 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒപ്പം പഠിച്ചതാ 10ാം ക്ലാസ്സിൽ നിന്ന്. വല്ലാതെ ഷൂട്ട് ചെയ്തിട്ടില്ല മുഖമൊന്നും. അവർക്കൊന്നും ഹസ്ബൻഡുമാർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവർ ചോറൊക്കെ തിന്ന് ഒക്കെ കഴിഞ്ഞ് പോയിട്ട് ഒരുപാട് നേരം നിന്നിട്ട് ഒരു 3:20 ആയപ്പോഴാണ് അവർ പോയി. അവർ പോയി ഞാനും കാക്കുവും കൂടി മഞ്ചേരി പോകട്ടോ. അപ്പോൾ ഏട്ടത്തിനെ ICUന്ന് മാറ്റിക്കണെന്ന് പറഞ്ഞു, വാർഡിക്കാക്കിയാണ് പറഞ്ഞു. പെട്ടെന്ന് പോവും ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. മക്കളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കാക്കുവിൻ്റെ ഉമ്മയുണ്ട്.